കണ്ണൂർ പയ്യന്നൂരിൽ നടന്നുവരുന്ന 111 ദിവസത്തെ തുരീയം സംഗീതോത്സവം 80 ദിവസം പിന്നിടുന്നു. സംഗീത ലോകത്തെ അതിപ്രശസ്തർ പങ്കെടുത്തു വരുന്ന തുരീയം ആസ്വാദക ഹൃദയത്തിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിലേക്ക്.
മാർച്ച് 25-നാണ് തുരീയം സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞത്. ജൂലൈ 13 വരെ നീണ്ടു നിൽക്കുന്ന തുരീയം ഒരു ദേശത്തിന്റെ മുഴുവൻ മഹോത്സവമായി മാറുകയാണ്. ദിവസവും വൈകിട്ട് കൃത്യം 6:30-ന് ആരംഭിക്കുന്ന സംഗീതോത്സവത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംഗീത പ്രതിഭകൾ പങ്കെടുത്തു വരുന്നു.
ఆదరముగ నాదపున చేరి వాడదిగో వైకుంఠమని ముద్దు.
പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിലാണ് തുരീയം നടന്നുവരുന്നത്. ആനന്ദഭവനത്തിന്റെ എല്ലാമായ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി നേതൃത്വം നൽകുന്ന 111 ദിവസത്തെ ഈ സംഗീത മഹോത്സവം ചരിത്രത്തിൽ ഇടം നേടുന്ന ആഘോഷമായി മാറുകയാണ്.
ഇത്രയും ദീർഘമായ ഒരു കാലയളവിൽ സംഗീതത്തോടുള്ള ഒരു പ്രത്യേക തലത്തിലുള്ള താല്പര്യത്തെക്കാൾ കൂടുതലായിട്ടൊരു വാസനാബലം ഉള്ളവർക്ക് അടുക്കുവാനും അതല്ല അന്തർലീനമായിരിക്കും ചില ഭാവങ്ങളെ ഉള്ളവർക്ക് ഉദ്ദീപിപ്പിച്ചു കൊണ്ടുവരാനുമൊക്കെ ഇത്രയും നീണ്ട കാലം ഈ സംഗീതത്തെക്കുറിച്ചുള്ള സ്മരണ മാധ്യമങ്ങൾ മുഖാന്തരമാണേലും വ്യക്തി കർണാകർണികയെ അറിഞ്ഞാണേലും ഉണ്ടാവുന്നത് കൊണ്ട് സംഗീതത്തിന് വളരെയധികം ഉണർവ്, സംഗീതത്തിൽ കൊണ്ട് എടുക്കാൻ പറ്റേണ്ട ഒരു ഉണർവ് സംഗീത പരിപാടിയിൽ പങ്കെടുക്കാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പയ്യന്നൂരിന്റെ സാംസ്കാരിക ഔന്നത്യത്തെ എടുത്തു കാണിക്കുന്നതാണ് ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലെ ഓരോ ദിവസത്തെയും സദസ്സ്.
ഇത് സംഗീത ഉത്സവമാണ്, സംഗീത പരിപാടി സംഘടിപ്പിക്കലല്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഉത്സവമാണ്. ഉത്സവത്തിന് ഉതകുന്ന തരത്തിലുള്ള പല സവിശേഷമായ ഭാവങ്ങളും കൂടെ വെക്കുന്നുണ്ട്. അതെപ്പോഴും മനുഷ്യനെ ഒരു പ്രത്യേക തലത്തിൽ ഉണർവിലേക്ക്, സംസ്കാരത്തിൻ്റെ നല്ല വഴിയിലൂടെ സാമൂഹിക ജീവിതത്തിൻ്റെ നല്ല പാഠങ്ങളെ പഠിക്കുവാനും അതുകൊണ്ട് അതിൽ കൂടെ സാഹോദര്യത്തിൻ്റെയും മറ്റ് തരത്തിലുള്ള സംസ്കാര ഭാവത്തിൽ വ്യക്തികൾക്കുണ്ടാവേണ്ട നല്ല ബന്ധങ്ങളെ ഉണർത്തിയെടുത്താനുമൊക്കെ ധാരാളമായിട്ട് സംഗീതത്തിൻ്റെ സ്വാധീനം കൊണ്ട് സാധിക്കുന്ന സംശയമില്ല.
മനുഷ്യ മനസ്സിൽ സംഗീതം പകർന്നു നൽകുന്നത് അനിർവചനീയമായ ആനന്ദമാണ്. പാടുന്നവർക്കും ആസ്വദിക്കുന്നവർക്കും ഒരുപോലെ ലഭിക്കുന്ന ആനന്ദം.
Well, yes, I think that Carnatic music should reach every human being, as many as possible. It should reach a diverse set of people. It should go beyond religion, beyond caste, beyond location, languages. So, which means we need to sing about very, very different things, sing about real life today.
July 13-ന് പഞ്ചരത്ന കീർത്തനാലാപനത്തോടെയാണ് തുരീയം സംഗീതോത്സവത്തിന് തിരശീല വീഴുക. ആസ്വാദക മനസ്സിൽ മായാതെ നിൽക്കുന്ന തുരീയം ഓരോരുത്തരിലും ചിട്ടയായ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള സന്ദേശം കൂടി പകർന്നു നൽകുകയാണ്. കണ്ണൂർ പയ്യന്നൂരിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.